കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനേഴ് രജിസ്ട്രേഡ് ക്ലബ്ബുകൾക്ക് എൽ സി ഡി പ്രൊജക്ടർ വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി അധ്യക്ഷത വഹിച്ച പരിപാടി കോട്ടക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിലെ നാൽപ്പതോളം ക്ലബ്ബുകൾക്ക് എൽ സി ഡി പ്രോജക്ടർ വിതരണം ചെയ്യാൻ കഴിഞ്ഞു. അതിന് മുന്നോട്ട് വന്ന, മുന്നിൽ നിന്ന, അത് ഇച്ഛാശക്തിയോടുകൂടി നടപ്പാക്കിയ വസീമ വേളേരിയുടെ നേതൃത്വത്തിലുള്ള ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ, ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണ്. നാട്ടിൽ ആ, നമുക്കിടയിലുള്ള അകൽച്ചകളും അന്തഛിദ്രങ്ങളും അതുപോലെ തന്നെ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ ആ കാണുന്നിടത്ത് അത് ശരിയല്ലെന്ന് പറയാനും തെറ്റിനെ തെറ്റായി കാണാനും ശരിയെ ശരിയായി കാണാനും അത് നാടിന്റെ ഒരു നന്മയ്ക്ക് വേണ്ടി യുവത്വത്തെയും ചെറുപ്പത്തെയും ഒക്കെ ഉപയോഗപ്പെടുത്താനും നേതൃത്വം നൽകുന്നവരാണ് നിങ്ങൾ.
Vice president P C A Noor സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഒ കെ സുബൈർ, ആയിഷ ചിറ്റകത്ത്, സാബിറ ഇടത്തടത്തിൽ എന്നിവരും മെമ്പർമാരായ സാഹിറ, റിംഷാനി, നാസിമുദ്ദീൻ എന്നിവരും പരിപാടിക്ക് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സെക്രട്ടറി ഗീത ചടങ്ങിന് നന്ദി പറഞ്ഞു.